ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കി രചിച്ച മാപ്പിളപ്പാട്ടുകളും ഏറെ ശ്രദ്ധേയമാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
അദ്ദേഹം ജീവിച്ച കാലഘട്ടം നമുക്ക് അറിയാം, 1852 മുതലുള്ള 4 പതിറ്റാണ്ടാണ്. എന്നാൽ ഇന്നും മാപ്പിളപ്പാട്ട് മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നത് മോയിൻകുട്ടി വൈദ്യരുടെ രചനകളാണ് എന്നുള്ളതാണ് അതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് കലകളെ, പ്രത്യേകിച്ച് നാടകകലകളെ ഉൾപ്പെടെ ചാപ്പ കുത്തി മാറ്റി നിർത്തുവാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനകീയ കലകളെ അതിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകളെയും പ്രാധാന്യത്തെയും തിരിച്ചറിഞ്ഞിട്ടും ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം പല നിലയിലും നടക്കുന്നൊരു ഘട്ടമാണ്. ജനകീയ കലകളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് LDF സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക. അതിൻ്റെ ഭാഗമാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ഇത്തരം വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ സാധ്യമാകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.